And happy new year. അയ്യോ, പതുക്കെ നാശാക്കല്ലേ.
ഞാൻ തരാം ബ്യൂട്ടിഫുൾ സാധനം.
ബ്യൂട്ടിഫുൾ സാധനം.
ഗ്ലോട്ടൻ.
ഗ്ലോഡൻ കളർ, ഗ്ലോഡൻ. 1 2 3 start. പറഞ്ഞു. Hi guys, welcome back to our channel.
Hi guys,
ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് എന്താ പറയട്ടാ, ഇത് എന്ത് സാധനങ്ങളതൊക്കെയും
ഇത് ട്രീയില് തൂക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്.
കിമ്മസ്റ്റീല് തൂക്കിയിടുന്ന സാധനങ്ങളാണ് ഇത് മൊത്തം. ഇത് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് തൃശ്ശൂർ ഹൈറോഡുള്ള Wholesale ആയിട്ടുള്ള കുറേ ഷോപ്പുകളിൽ നിന്ന് നടന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. മുന്നേ തന്നെ പറയാം, ഇതിന്റെ എന്താ പറയാ ബില്ല് മിസ്സായി പോയിട്ടുണ്ട്. കിട്ടുകയാണെങ്കിൽ ഇത് വീഡിയോ എടുത്തതിന് ശേഷം കിട്ടുകയാണെങ്കിൽ ഞാൻ സൈഡിൽ റേറ്റുകൾ കാണിച്ചു തരാം. ഇത് മുഴുവൻ നമ്മുടെ കിമ്മസ്ട്രീക്ക് ചാർത്താൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഞങ്ങൾ വാങ്ങിച്ചിരിക്കുന്നത്. ഇൻക്ലൂഡിങ് നമ്മുടെ എന്താ സ്റ്റാറും കൂടി ഉണ്ട് അല്ലെ. അപ്പൊ ഓരോന്നോരോന്നായി എടുത്ത് കാണിച്ചു തരാം.
ഞാൻ തരാം ബ്യൂട്ടിഫുൾ സാധനം.
ബ്യൂട്ടിഫുൾ സാധനം.
ഇത് നമ്മള് ഇങ്ങനെ ലൈറ്റ് പോലത്തെ കേട്ടാ, കണ്ടാ ഞെട്ടി പോകുന്നു.
ഇവിടെ ഇരിക്കേ.
ഇത് പക്ഷെ നല്ല സാധനം
ബ്യൂട്ടിഫുൾ. അടുത്തേക്ക് അടുത്തേക്ക് കാണിച്ചു കൊടുക്ക, അടുത്തേക്ക്.
കണ്ടാ. ഇത് ഓണാക്കുന്നത് ഈ സാധനം ഉണ്ടാവും.
ആ, ഇതിന്റെ റേറ്റ് ഇതിന് ഉണ്ടാവണമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. സോറി ഗായ്സ്, ഇത് LED ആണ്, ഇതുപോലെ ലൈറ്റ് ഇല്ല, പല കളറുകൾ വരുന്നുണ്ട് കേട്ടാ. അപ്പൊ നല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അപ്പൊ കുഞ്ഞ് നല്ലൊരു ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു ക്രിസ്മസ് ട്രീ ആണ്. ഇവിടെ നോക്കിയാൽ കുഞ്ഞ് സ്റ്റാർ ഒക്കെ വന്നിട്ടുണ്ട് അല്ലെ, നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്കിത് വേണമെങ്കിൽ ഷോക്കേസിൽ വെക്കാം, അതായത് ക്രിസ്മസ് കഴിഞ്ഞാലും. <laughs> ഇതാണ് നമ്മുടെ ഒരു ഐറ്റം. എടുത്തു വെച്ചോ.
നമുക്ക് ഇനി വേറെ സാധനം ഉണ്ടാക്കാം.
ആ, അതൊക്കെ അവിടെ വെച്ചോ, അതൊക്കെ വെച്ചോ, നമുക്ക് എല്ലാം കഴിഞ്ഞിട്ട് എടുത്തു വെക്കാം.
എടുത്തു നോക്കിയാടാ നമുക്ക്.
ഇവിടെ ഇരിക്കേ, എടുത്ത് വെക്കൽ ഇവിടെ ഇങ്ങനെ വെച്ചോ. നമ്മൾ സെറ്റിങ് ഇരുന്നിട്ടാണ് എടുക്കണത്. അപ്പൊ ആ
അടുത്തത് വീടമൊക്കെ തൂക്കിയിടില്ലേ മറ്റേ സാധനം, അത് ഇങ്ങനെ
ആ എന്ത് സാധനം? ഇതിനെന്താ പറയാ? റീത്ത്, ക്രിസ്മസ് റീത്ത് ആണ് കേട്ടാ. ഇവിടെ ഒരു കുഞ്ഞ് വെൽവെറ്റിന്റെ ഒരു റെഡ് ബോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ,
പഞ്ഞി
അയ്യോ പതുക്കെ നാശാക്കല്ലേ, പഞ്ഞ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടാ. അടുത്ത നമുക്കുള്ളത്, ഓ my God, yes, ഇതാണ് കേട്ടാ. ഒരു സ്റ്റാർ ആണ്, ഒരു സാധാ ഒരു സ്റ്റാർ. ഇത് ഞാൻ കഴിഞ്ഞ വർഷം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പാറു ആണ് ഇത് പോയി പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നത്. അപ്പോ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അവള് പോയപ്പോ അവൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോ വാങ്ങിച്ചതാണ്. സോ ഈ ഒരു സ്റ്റാർ റേറ്റും കാര്യങ്ങളും ഞാൻ പറയുന്നത് എപ്പോഴും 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 ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കാറുണ്ട് റേറ്റും കാര്യങ്ങളൊക്കെ. ഹൈ റോഡ് ആയ കാരണേ, കാരണം Wholesale ഷോപ്പാണ്. അപ്പൊ നമുക്ക് പല റേറ്റിന് പല രീതിയിലൊക്കെയാണ് കിട്ടുക. പല ഷോപ്പുകളിൽ പല വിലയായിരിക്കും. ചിലപ്പോൾ സെയിം സാധനം തന്നെ ചിലടത്ത് 20 രൂപയാണെങ്കിൽ അപ്പുറത്ത് ചിലപ്പോൾ 40 രൂപ. അപ്പൊ അങ്ങനത്തെ വ്യത്യാസങ്ങളൊക്കെ വരാറുണ്ട് കേട്ടോ. ഇതാണ് ഒരു ക്രിസ്മസ് സ്റ്റാർ. ഓക്കെ, അടുത്തത് മെയിൻ സാധനം പാറുക്കുട്ടന്റെ യെസ്, അത് വെച്ചോ നീ. ഇതാണ് നമ്മുടെ ഒരു ഹെയർ ബാൻഡ് ആണ് കേട്ടോ. തല താഴ്ത്തേക്ക് എടുക്കുക. ഇതാ ഇവിടെ ഒരു കുഞ്ഞു സോക്സ് പോലെയാണ് കേട്ടോ, ക്രിസ്മസ് സോക്സ്. നല്ല രസമുണ്ട്, ഒരു വെൽവെറ്റിന്റെ ആണ്.
ഇല്ല,
യോ യോ യോ, വെച്ചോ അത് വേണമെങ്കിൽ. വേണ്ട, അത് അവൾക്ക് വേണ്ട. അത് കാണിച്ചു കൊടുക്കൊന്നും കൂടി. ഇന്ന് തലയിൽ വെച്ച കാരണം ശരിക്ക് കണ്ടില്ല. ഇതാ ഇത് ട്ടാ, നല്ല ഭംഗിയില്ലേ?
ഇഷ്ട എലിസന്റെ ഒരു സാധനം ഉണ്ട് ഇങ്ങനെ.
ആ എൽസൻ, അതെന്നിട്ട് അത് നമ്മുടെ മഞ്ഞു തുള്ളിയാണ് ഈ പറയണത് ട്ടാ.
ആ,
ഇതിപ്പോ അങ്ങനെ ഒരെണ്ണം ഇനി അമ്മ എടുത്തു തരാട്ടാ.
ഇത് കിമ്മസപ്പൂപ്പന്റെ വടി.
കിമ്മസപ്പൂപ്പന്റെ വടി അടുത്തേക്ക് കാണിച്ചു കൊടുക്കാം, അകലേക്ക് കാണിച്ചു കൊടുത്താൽ കാണൂല. കണ്ട, ഇവിടെ തന്നെ ഇവിടെ ഒരു കുഞ്ഞൊരു ഒരു എന്താ പറയാ ഒരു ഗ്രീൻ സാധനം കൊടുത്തിട്ടുണ്ട്. കിഷ്മസ് അപ്പൂപ്പന്റെ തെർമോക്കോളിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. 40 രൂപയെന്ന് തോന്നുന്നു. ഇതിപ്പോ 40 രൂപ എന്ന് എഴുതിയിട്ടുണ്ട്, എനിക്കറിയില്ല. മേരി ക്രിസ്മസ് ഒന്നും കൊടുത്തിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സംഭവമാണ് ഇതൊരെണ്ണം. ഇനിയുള്ളത് ഔ മെയിൻ സാധനം നമ്മൾ എടുത്തില്ലല്ലോ. ഇപ്രാവശ്യത്തെ നമ്മുടെ സ്റ്റാർ ഒരു ഡിഫറെന്റ് ആവട്ടെ എന്ന് കരുതി നമ്മുടെ എന്താ എൽസ, എല്ലാം എൽസ തീമാണ് ഇപ്പോ. അതായത് നമ്മുടെ മഞ്ഞു തുള്ളിയുടെ ക്രിസ്മസ് അല്ലേ, വിന്റർ സീസൺ അല്ലേ. അപ്പൊ ക്രിസ്മസ് ആയതുകൊണ്ട് 520 എത്ര രൂപയെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഇതൊരു എഴുതി കൊടുത്തിട്ടുണ്ട്. ഞാൻ റേറ്റും കാര്യങ്ങളൊക്കെ പിന്നെ പറയാം. അപ്പൊ ഇങ്ങനെ ഞാത്തിയിടുന്നു. ഇത് കുത്തണ സംഭവമാണ്. കാണുമ്പോ നമ്മുടെ സ്നോ ഡ്രോപ്പിന്റെ ഇത് ഊരിക്കളയണം, അത് അറിയാലോ.
ദൂരണം
ഇത് നമുക്ക് കവർ ചെയ്ത് തന്നിരിക്കുന്നുണ്ട്. ഒരു ലൈറ്റ് ലൈറ്റ് ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. 3 3 6 6 ഒരു എതിള് പോലെ.
ഇന്ന് കത്തിക്കും.
ഇന്ന് കത്തിക്കുന്ന എനിക്കറിയില്ല. അപ്പൊ രാത്രിയിലാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പൊ ഇത് നമ്മൾ ഒരെണ്ണം എടുത്തു വെച്ചിരിക്കുന്നു. ഇനിയുള്ളതാണ് മെയിൻ സാധനം. യെസ്,
ഞാൻ വെച്ച് കട്ടി തരാം, അഞ്ചെടുത്ത് വെക്കാട്ടാ.
ആ എടുത്തു വെക്കാം. ഓക്കെ, ആ എടുക്കുന്നു.
ഒന്ന് വെക്കണ പതുക്കെ ഒടിഞ്ഞു പോവും.
അയ്യോ പതുക്കനെ ഒടിഞ്ഞു പോകുന്നു. അത് അവളുടെ സാധനമായേക്കാൻ അവൾക്ക് ഭയങ്കര സൂക്ഷാണ്. ഇതാണ് ക്രിസ്മസ്. ഞാനും വെക്കാം, എനിക്കും വേണം. ഒരെണ്ണം കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ. രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
Fish
Wish you merry Christmas, wish you merry Christmas and happy new year. ഇന്ന് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇപ്രാവശ്യം ഞങ്ങൾ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ മുന്നേ തന്നെ ഞങ്ങളെല്ലാം വാങ്ങിച്ചു. യാ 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 യാ. ഇത് വെച്ചിട്ടായിരിക്കും നമുക്ക് വീഡിയോ എടുക്കാൻ പോകുന്നത്. ഇനിയാണ് അടുത്ത ക്യൂട്ട് ഐറ്റംസ്. ഒരു ചാക്ക് നിറയെ ഞങ്ങളുടെ
ഞാൻ ഉണക്കിയാട്ടെ പൊട്ടിക്കേ ഫ്രണ്ട്
പൊട്ടിക്ക്. വയലറ്റിൽ അത്ര കേസില്ല. Purple is our favourite colour and also Parukuttan's name is, അവൾക്ക് ഇഷ്ടമല്ല.
അമ്മേന്റെ
Parukuttan's name is also a violet baby.
blue
അതുകൊണ്ട് അവൾക്ക് ആ പേര് ഇഷ്ടല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ
കളർ ഇഷ്ടമല്ലേടി നിനക്ക് വയലറ്റ്?
ബ്ലൂ.
ബ്ലൂ എന്നുള്ളത് വയലറ്റ് ആണ്. യെസ്, ഇതും കൂടെ നമുക്ക് കളർ കത്തും. അകലേക്ക് കാണിച്ചു കൊടുക്ക്, ഇവിടെ നിന്ന് കാണിച്ചിട്ട് എന്താ കാര്യം? യെസ്, ഇതാണ് കേട്ടോ. ഇത് പണ്ടത്തെ നമ്മൾ ഈ കുപ്പിയൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന ഒരു ബ്രഷ് ഉണ്ട്, അതിന്റെ ഒരു വേറൊരു മിനിയേച്ചർ രൂപമാണ്. പക്ഷെ ലൈറ്റ് കത്തും. ഓ, it's cute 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 എന്നാണ്.
ഇവിടെ മഞ്ഞുണ്ട്.
ഇതിന്റെ ഉള്ളിലേ ഒരു LEDയുടെ ഇത് ചുറ്റിയേക്ക, അതാണ് ഈ ഒരു സംഭവം. പക്ഷെ തുമ്പത്തൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാണ് കേട്ടോ ഒരു പ്രൊഡക്റ്റ്, നല്ല ക്യൂട്ടുണ്ട്. ഇതിനൊരു കളർ ചേഞ്ച് കൂടി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല,
ഇല്ല, ഇത് ഒരെണ്ണല്ലോ, രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലോ.
അതിന്റെ അത് സെയിം അത്.
സെയിം തന്നെ വയലറ്റ് തന്നെയാ.
ആ, വയലറ്റ് അല്ല, ബ്രൗൺ.
ആ വയലറ്റ് അല്ല, അതിന് വേറെ ഒരെണ്ണം കൂടി ഉണ്ട്, ഗോൾഡ്. എന്നിട്ട് വേറെ ഇതിന്റെ കളർ, ഇതിന്റെ കളറ് ബ്രൗൺ അല്ല, വേറെ കളർ.
ബ്രൗൺ. ബ്രൗൺ. അത് ബ്രൗണാ.
നീ പറയാറുണ്ടല്ലോ വേറൊരു കളറ്,
ഗ്ലോഡൻ. ഗ്ലോഡൻ.
ഗ്ലോഡൻ കളർ. അത് ഗ്ലോഡൻ കളർ. ഇതും വേണമെങ്കിൽ ഒന്ന് എന്തായാലും വേണം, കാണിച്ചു കൊടുക്കാം.
വേണ്ട.
അതും കൂടി എടുത്തേ, വയലറ്റും കൂടി എടുത്തേ. ഇത് ശരിക്കും മറ്റേ തന്നെ ഞാൻ പറയണ പോലെ തന്നെ.
അവിടെ.
യെസ്, എവിടെ വയലറ്റ് എവിടെ? ഓ അപ്പുറത്ത് പറമ്പിക്കിട്ടേക്കത്. ഇതും കൂടി കത്തിക്കാം. രണ്ടും ഒരേ കളറാന്ന് തോന്നുന്നു. അല്ല, ക്രിസ്മസ് വയലറ്റ് എനിക്ക് ഗോൾഡൻ പാറുണ്ട് കേട്ടോ.
എനിക്ക് ഗ്ലാഡാണ്.
ഓക്കെ നിർത്തിക്കോ. എടുത്തിച്ചോ എടുത്തിച്ചോ എടുത്തിച്ചോ. ഇനി അടുത്ത നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് ആ ക്രിസ്മസ് അപ്പൂപ്പനില്ലാത്തൊരു കേസില്ലല്ലോ. ഇത് ക്രിസ്മസ് അപ്പൂപ്പൻ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ കവറിന്റെ ഉള്ളിൽ നിർത്തില്ല കേട്ടോ. നല്ലൊരു ഗുണ്ടൂസ് ക്രിസ്മസ് അപ്പൂപ്പനാണ് ഉള്ളത് അല്ലേ?
ഡാൻസ് കളിക്ക്.
ഡാൻസ് കളിക്കുന്ന ക്രിസ്മസ് അപ്പൂപ്പൻ, നല്ലൊരു വെറൈറ്റി ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ, നല്ല സന്തോഷമായിട്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരെണ്ണം വാങ്ങിച്ചു.
നോക്കട്ടെ.
ഓക്കെ, ഇനിയുള്ള സാധനങ്ങളൊക്കെ വളരെ കുറഞ്ഞു കുറഞ്ഞ സാധനങ്ങളാണ്.
അത് മഞ്ഞിനെടുക്കും. മഞ്ഞ് രണ്ടെണ്ണം ഉണ്ട്. മഞ്ഞില്ലേ, മഞ്ഞ്.
ഇതിന് എന്നിട്ട് പറയാ സ്നോമാൻ എന്നാണ് പറയാ. പാർക്കൂട്ട അതാ കാണിച്ചു കൊടുക്കുക, സ്നോമാൻ ആണ്. ഇത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഈ ക്രിസ്മസ് ട്രീമ ഞാത്തിടാനാണ്.
കെമിസ്ട്രി.
ആ എന്ത് ട്രീ?
കെമിസ്ട്രി.
കിമസ് ട്രീമ ഞാത്തിടാൻ. ഇത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
ഞാൻ അടുത്തത് ഈ ബല്ലില്ലേ, ഞാൻ അതിൽ തൂക്കിയിടാൻ.
ഓക്കെ, ദാ ഈ ഒരു ബെല്ല് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് എത്ര? 3 3 6 9 ബെല്ലുണ്ട് കേട്ടോ. ഈ ഒരു ഗ്ലോഡൻ ബെല്ലാണ് ഞങ്ങൾ വാങ്ങിച്ചിരിക്കുന്നത്. യുഫ പറഞ്ഞു കാണില്ലേ, ഗ്ലോഡൻ ബെല്ലുണ്ട്. ഞാൻ എടുക്കാം, നീ അടങ്ങിരി അടങ്ങിരി.
പിന്നെ അടുത്തത് അത്
പിന്നെതാ 3 6 9 12 ബോൾസിന്റെ ഒരു സെക്ഷൻ ഉണ്ട്. കാരണം ഇതിന്റെ വേറെ ബോൾസ് കഴിഞ്ഞ വർഷം വാങ്ങിച്ചതൊന്നും നാശമായിട്ടില്ല, അത് ഇവിടെ ഇരിക്കുന്നുണ്ട്. അത് കാരണം ഇതൊക്കെ കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ദാ നമ്മുടെ ഗിഫ്റ്റ് പൊതിയടക്കം
ഗിഫ്റ്റ് ഉണ്ട്, ചണ്ടി ഉണ്ട്, ബോളുണ്ട്,
ബോൾ ഉണ്ട്. ഗ്ലോഡൻ ബോൾസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ 3 6 9 12 എണ്ണം ഇതിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
റെഡും
പിന്നുള്ളത് എന്താ ലൈറ്റ്, ഒരു LED ഡെക്കറേറ്റീവ്
ലൈറ്റ് ഇങ്ങനെ കറക്കിടാൻ.
കറക്കിയിടണോ. അവള് ജാതി വെൽ പ്ലാൻഡ് ആണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചത് ബാക്കിയുണ്ട്.
ഓണാക്കിയേ.
ഓണാക്കണോ?
എനിക്ക് ആ കണ്ടിട്ടില്ലേ?
ഈശ്വര, ഇതിന്റെ ഗുട്ടൻസ് ഒന്നും നമുക്ക് അറിയാൻ പാടില്ലല്ലോ ദൈവമേ. അത് കുത്തണം പാറുകൂട്ട, ഇത് ഇങ്ങനെ ഇവിടെ കുത്തണം, എന്നാലത് ആവുള്ളൂ.
ദൈവമേ. അയ്യോ.
ഏത് കളറാന്ന്. നല്ല രസമുണ്ട്, എല്ലാ കളറും വന്നിട്ടുണ്ട് അല്ലേ?
ആ നാളെ ഇടാട്ടോ, ഞങ്ങള് നാളെ വീട് ഇടാം.
ഓക്കെ, അപ്പൊ ഇത് ഒരെണ്ണുണ്ട് കേട്ടോ, അത് നിർത്താം.
അമ്മ അമ്മ
ഓക്കെ, ഇനി അടുത്തത് എന്ന് പറഞ്ഞാല് ലാസ്റ്റ് വൺ ആണ്. അയ്യോ കഴിഞ്ഞു നമ്മുടെ ക്രിസ്മസ് ബോൾസ്. ഇനി ഈ ഒരു ബോൾസും കൂടിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതാ ഇതില് കുറെ ബോൾസ് ഉണ്ട്. എത്ര എണ്ണം ഉണ്ടെന്ന് എനിക്കറിയില്ല. 3 3 6 എണ്ണം എണ്ണ 12 എത്ര എണ്ണം ഉണ്ട് ബോൾസ്.
ഞാൻ
അപ്പൊ ഇത്രയാണ് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ കഴിഞ്ഞതിന്റെ മുമ്പത്തെ പ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ള ട്രീയും കൂടി ഉണ്ട്. ഇതാ പറുവിന്റെ വലിപ്പമുള്ള ട്രീ.
ട്രീ, അതിന്റെ തുമ്പത് അങ്ങനെ വെക്കാനുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഒരു ട്രീ. ഈ ട്രീമയാണ് നമ്മൾ നമ്മുടെ അഭ്യാസങ്ങൾ മുഴുവൻ കാണിക്കാൻ പോകുന്നത്. സോ ഈ ട്രീന്റെ സൈഡിൽ ഞങ്ങൾ വെച്ചേക്കിരുന്ന അലങ്കാരമായിട്ട്. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ക്രിസ്മസിന്റെ ഞങ്ങളുടെ സാധനങ്ങൾ ഇതാണ്. ഇനി ഇപ്പൊ December ആയിട്ടല്ലേ ഉള്ളൂ, ഇനി എന്തൊക്കെ വാങ്ങിക്കുമെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല അല്ലെ?
ആ.
ഓക്കെ, അപ്പൊ നമ്മൾ ഇനി എന്തായാലും നേരെ ക്രിസ്മസ് ട്രീ അലങ്കരിക്കുന്നതായിരിക്കും ഇതിന്റെ അടുത്ത video.
എനിക്കും ഒരു
So stay tuned.
Bye bye.